ഇൻഫോസിസ് ചെയർമാനായിട്ടുള്ള നാരായണമൂർത്തി പറഞ്ഞത് നാൽപ്പത് മണിക്കൂറല്ല വർക്ക് ചെയ്യേണ്ടത്, എഴുപത് മണിക്കൂറോളം വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അറുപത് മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
First of all, I don't believe in work-life balance. I was a little bit disappointed in nineteen eighty-six or something when we moved from six-day week to five-day week. I mean, I, I was not very happy with that.
അതുപോലെ തന്നെ എൽ ആൻഡ് ടി ചെയർമാൻ പറഞ്ഞത് സൺഡേ കൂടെ വർക്ക് ചെയ്യണം, ഞായറാഴ്ച പോലും അവധി എടുക്കരുത്, ഏകദേശം എൺപത് മണിക്കൂറോളം വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം.
I regret I'm not able to work, make you work on Sundays, to be honest. If I can make you work on Sundays, I'll be more happier because I work on Sundays also. What do you do sitting at home? How long can you stare at your wife? How long can the wife stare at your husband? Come on, get to the office and start working.
അപ്പൊ ശരിക്കും വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറഞ്ഞാൽ അതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്താണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, നിങ്ങളുടെ കാഴ്ചപ്പാട്? നിങ്ങൾക്കൊരു കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യും. അപ്പം നാരായണമൂർത്തി ഇൻഫോസിസ് ചെയർമാനെ അറിയാത്തവരായിട്ട് ആരുമില്ല. അദ്ദേഹം ഒത്തിരി അച്ചീവ്മെന്റും ലോകത്ത് വളരെ ഫേമസ് ആയിട്ടൊരു വ്യക്തിയുമാണ്. അദ്ദേഹം പറയുന്നത് വർക്ക് ലൈഫ് ബാലൻസ് എന്നൊരു സാധനം ഇല്ല, അതൊരു മിത്താണ്. അതുപോലെ നമ്മൾ ട്രൂലി ഒരു കാര്യം എൻജോയ് ചെയ്യുവാണെങ്കിൽ ആ വർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട് ഓഫ് ലൈഫ് എന്നുള്ള. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞത് വളരെയധികം കറക്റ്റാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ കമ്പനിയാണെങ്കിൽ, അല്ലെങ്കിൽ നാരായണമൂർത്തിക്ക് ഇങ്ങനെ ഇത്ര മണിക്കൂർ വർക്ക് ചെയ്താൽ ഒരു കുഴപ്പമില്ല, കാരണം അദ്ദേഹത്തിന്റെ കമ്പനിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം വർക്ക് ചെയ്താൽ അദ്ദേഹത്തിനാണ് അഡ്വാൻറ്റേജ്. പക്ഷെ അതേ സമയത്ത് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിക്ക് ഒരു നാൽപ്പത് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും വർക്ക് ചെയ്താൽ അദ്ദേഹത്തിന് വേറെ പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ലൈഫിലൊരു പുതിയൊരു കാര്യത്തിലോട്ട് നേടാനില്ലെങ്കിൽ അദ്ദേഹം എന്തിന് വർക്ക് ചെയ്യണം? അതിന് പകരം ഫാമിലിക്കായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, അദ്ദേഹത്തിന്റെ ഹെൽത്തിന് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, അദ്ദേഹത്തിന്റെ കൂട്ടുകാരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ശരിക്കും ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളത് ശരിക്കും വെസ്റ്റേൺ വേൾഡിൽ നിന്ന് വന്ന ഒരു പേരാണ്. ശരിക്കും ലൈഫ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട്? ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, വർക്കുണ്ട്, ഹാബിറ്റ്സ് ഉണ്ട്, ഹോബീസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. പക്ഷെ ലൈഫിൽ നിന്ന് നമ്മൾ എന്ത് മാത്രം സെപ്പറേറ്റ് ചെയ്തു? വർക്കിനെ മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത്. കാരണം വർക്ക് ആർക്കും ഇഷ്ടമല്ല, അല്ലേ? അതുകൊണ്ടാണ് അതിനെ മാത്രം സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളൊരു വാക്ക് വന്നത്. ശരിക്കും നമ്മൾ നാരായണമൂർത്തി പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. നമ്മൾ ഈ വർക്കിനെ നല്ലോണം സ്നേഹിക്കുകയാണെങ്കിൽ ശരിക്കും അതിനെ സെപ്പറേറ്റ് ചെയ്യേണ്ട പോലെ ആവശ്യമില്ല. ശരിക്കും അത് ലൈഫ് തന്നെയാണ് ഇതെല്ലാം. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് ടൈം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിനും ടൈം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ എലോൺ മസ്ക് ഏകദേശം എൺപത് മുതൽ നൂറ് മണിക്കൂർ ഒരാഴ്ച വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ പാഷൻ കാരണമാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. If you love what you do, work does not feel like work, ഇദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അതുപോലെ ആപ്പിളിന്റെ സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് ജോബ്സ് പറഞ്ഞത് the only way to do great work is to love what you do എന്നുള്ള.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഒരു ബേർഡൻ ഇല്ലാതെ ചെയ്തുകൊണ്ടേയിരുന്നാൽ അവിടെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവും, അവിടെ വളരെ വലിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞത്. ഈ പറഞ്ഞ എല്ലാ വ്യക്തികൾക്കും സ്വന്തമായിട്ട് കമ്പനികളുണ്ട്. അതുപോലെ തന്നെ അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുവാണെങ്കിൽ ഈ വർക്കിനെ ലൈഫിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ശരിക്കും ലൈഫിന്റെ കൂടെ തന്നെയാണ്. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുവാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന സമയം വളരെ ആത്മാർത്ഥതയും വളരെ കോൺസെൻട്രേഷനും അവിടെ കൊടുക്കാനായിട്ട് പോകുക. അതിന് പല ടെക്നിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോമോഡോറോ മെത്തേഡ്, ഇരുപത് മിനിറ്റ് വർക്ക് ചെയ്യുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, ഇരുപത് മിനിറ്റ് വർക്ക് ചെയ്യുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, ഇരുപത് മിനിറ്റ് വർക്ക് ചെയ്യുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, പിന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെയൊക്കെ കോൺസെൻട്രേഷൻ കൊടുത്ത് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയും ഫ്രണ്ട്സിന് വേണ്ടിയും ബാക്കിയുള്ള കാര്യത്തിനെല്ലാം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇനി അതേ സമയത്ത് നിങ്ങൾക്ക് സെക്കൻഡറി ആയിട്ടുള്ളൊരു ബിസിനസ് ഉണ്ട്, സെക്കൻഡറി ആയിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ ഒരു ടീച്ചറാണ്, ധാരാളം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡോക്ടറാണ്, ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പടം വരയ്ക്കുന്ന വ്യക്തിയാണ്, പടം വരച്ചതിന് ശേഷം വിൽക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് എക്സ്ട്രാ ഒരു വർക്കാണ്. പക്ഷെ അവിടെ നമ്മുടെ നമുക്കൊരു എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ലൈഫിന് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അത് നമ്മൾ ആസ്വദിച്ച് ചെയ്യുവാണെങ്കിൽ അതൊരു ബേർഡനായിട്ടോ അതൊരു ഭാരമായിട്ടോ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ പ്രോപ്പറായിട്ട് ടൈം മാനേജ് ചെയ്യുക. നമുക്ക് കൃത്യമായിട്ട് ഏതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് അല്ലാത്ത അർജന്റ് അല്ലാത്ത കാര്യങ്ങൾ വളരെ സാവധാനം ചെയ്യുക. അങ്ങനെ നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. പിന്നെ ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യേണ്ട ടൈം ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യണം. ഇപ്പം ഞാനിന്ന് രാവിലെ ഡ്യൂട്ടി എടുത്ത് തിരിച്ചു വന്നു, രണ്ട് മണിക്കാണ് തിരിച്ചെത്തിയത്, സിക്സ് ഓ ക്ലോക്കിന് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഒരു ആഹാരമൊക്കെ കഴിച്ച് ഒരു നാല് മണി റെസ്റ്റ് എടുത്തു. നാല് മണി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം മകളുടെ കളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറേ കാര്യങ്ങൾ വായിച്ചു. ഇപ്പൊ എട്ട് മണിയായി, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രണ്ട് വീഡിയോ. ഇപ്പൊ പല കാര്യങ്ങളും നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ബേർഡനായിട്ട് തോന്നില്ല, അതുപോലെ വർക്ക് ഒരു ലൈഫുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് തോന്നില്ല. അപ്പൊ വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളത് ഒരു മിത്ത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് ആർക്കാണ്? നമുക്ക് ആ ചെയ്യുന്ന സമയത്ത് അതിനോട് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ഒരു മിത്തായിട്ട് തന്നെ കണക്കാക്കാം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. പല ആളുകൾക്കും ബേൺ ഔട്ട് ആവാറുണ്ട്. ബേൺ ഔട്ട് എന്ന് പറഞ്ഞാൽ കത്തി തീർന്നു പോവുക. അത് മിക്ക ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. അതായത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവസാനം മെന്റലി ഫെറ്റീഗ് ഉണ്ടാവുക, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, motivation ഇല്ല. അത് ശരിക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഡിപ്രഷനോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്യുക. ഇരുപത് മിനിറ്റ് നല്ലോണം വ്യായാമം ചെയ്യുക. അത് ഫിസിക്കലി വ്യായാമം ചെയ്യുക. അപ്പോൾ സെറട്ടോണിൻ, ഡോപ്പമിൻ എന്നുള്ള ഹോർമോൺ ഉണ്ടാവും. അത് നിങ്ങളുടെ മെന്റൽ ഡിപ്രഷൻ കുറയ്ക്കാനും മാനസികമായിട്ടുള്ള ഒരു ടഫ്നെസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ, വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് നോക്കുക. ഏഴ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ ഉറങ്ങാനായിട്ട് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും അല്ലെങ്കിൽ റിലേറ്റീവ്സോ അവർക്കായിട്ട് ഒരു നല്ല ഹെൽത്തി ടോക്കും അവരുമായിട്ടൊക്കെ പുറത്തു പോകാനും അതുപോലെ നേച്ചറുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു സീൻ്റെ നമ്മുടെ കടൽ തീരത്തൊക്കെ പോയിരുന്ന് കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യുക, അതൊക്കെ ചെയ്യണം ബേൺ ഔട്ട് മാറാനായിട്ട്. പല കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്നവരെല്ലാം ഈ അവരുടെ ടാർഗറ്റ്സ് മീറ്റ് ആകാൻ പറ്റാത്തതും അതുപോലെ ഓഫീസിൽ നിന്നൊക്കെ കിട്ടുന്ന ശകാരങ്ങളെല്ലാം കേട്ട് അവരുടെ ഒരു ബേൺ ഔട്ടാണ്. അങ്ങനെ ബേൺ ഔട്ട് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിലൂടെ നമുക്ക് കുറേയൊക്കെ ഈ ബേൺ ഔട്ട് മാറ്റാനായിട്ട് പറ്റും. നിങ്ങൾ എൻജോയ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ടൈം നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്യാത്തൊരു കാര്യമാണ്, നിങ്ങൾക്ക് ബേൺ ഔട്ട് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ലിമിറ്റഡ് അവേഴ്സ് മാത്രം വർക്ക് ചെയ്യുക. ഇപ്പം ഞാൻ നാല് ദിവസമാണ് ഒരാഴ്ച വർക്ക് ചെയ്യുന്നത്. ഒരു ദിവസം ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ മാസത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ പി ആർ എസ് ഹോസ്പിറ്റലിൽ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നുണ്ട്, വീഡിയോസ് ചെയ്യുന്നുണ്ട്, ധാരാളം ആളുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, രണ്ട് കമ്പനി എനിക്കുണ്ട്, ആ കമ്പനി മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിനകത്ത് പല കാര്യങ്ങളും എനിക്ക് അഡ്വാൻറ്റേജ് ഉള്ള പല കാര്യങ്ങളും ഞാൻ അതിനെ ഒരു വർക്കും ലൈഫുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നില്ല, അത് ലൈഫിനോടൊപ്പം തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ അവേഴ്സ് കറക്റ്റ് ആയിട്ട് എടുക്കുന്നു, അവിടെ എക്സ്ട്രാ ഡ്യൂട്ടിയോ പ്രത്യേകിച്ചൊന്നും എടുക്കുന്നില്ല. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇനി നമുക്ക് പല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എനിക്കൊരു സ്ഥലത്തോട്ട് പോകണം, ഒരു കടൽ തീരത്ത് പോയിരിക്കാൻ ആഗ്രഹമുണ്ട് ഫാമിലിയായിട്ട്. പക്ഷെ എനിക്കൊരു പർട്ടിക്കുലർ കാര്യം ചെയ്യാനുണ്ട്. പക്ഷേ നമ്മുടെ ലൗഡ് വൺസുമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ടൈം കളയണ്ട എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ഇച്ചിരി നേരത്തെ പോവുക. എന്തിനാണ് നേരത്തെ പോകുന്നത്? അവരെ അങ്ങോട്ട് വിട്ടതിന് ശേഷം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് നിങ്ങളുടെ വർക്ക് ചെയ്യുക. ഒരു ഡിഫറെന്റ് എൻവയോൺമെന്റിൽ നിന്ന് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു നല്ല ഫീലിംഗ് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ആ തേർട്ടി മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളത് ആ ഒരു ഗോൾ എത്തിക്കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോട് ജോയിൻ ചെയ്യാം, ആ ആ ഒരു സന്തോഷത്തിൽ പാർട്ടാവുകയും ചെയ്യാം. പ്രോപ്പറായിട്ട് പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ പ്ലാൻ ചെയ്ത് ജീവിതത്തിനെ കൊണ്ടുപോകാനായിട്ട് പറ്റും. നമുക്കൊരു പ്ലാനും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും വർക്ക് ഒരു എനിമി തന്നെയാണ് നമുക്ക്, അല്ലേ? വർക്കിനെ സ്നേഹിച്ചാൽ നമുക്ക് കുറേ അഡ്വാൻറ്റേജ് കിട്ടും. പക്ഷെ അതിന്റെ അഡ്വാൻറ്റേജ് നോക്കിയതിന് ശേഷം വേണം നിങ്ങൾ തീരുമാനം എടുക്കാൻ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ work life balance achieve ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് ഇതിനെക്കുറിച്ച് എന്താണ്, ഇത് അറിയിക്കുക. മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Take care all.